ബഹുമാന്യരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. Morning Meditation ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യും. നമുക്ക് നമ്മുടെ പഠനഭാഗം യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം വായിക്കാം. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കും. ഈ വാക്യത്തിൽ നമ്മൾ കാണുന്ന ഒരു പ്രധാന ആശയം പറയുവാൻ താമസമുള്ളവരാകുക എന്നുള്ളതാണ്. സാവധാനതയോടെ സംസാരിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി എങ്ങനെ പറയാൻ താമസമുള്ളവരാകാം, എങ്ങനെ മെച്ചമായി സംസാരിക്കാം എന്ന് ചിന്തിക്കുകയായിരുന്നു. നമുക്ക് നാല് ഉത്തരങ്ങളാണ് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. ഒന്ന്, നമുക്ക് ബോധ്യങ്ങൾ ഉള്ളവരാകുക. നാം പറയാൻ പോകുന്ന ആശയങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യങ്ങളുണ്ടാകും. രണ്ട്, ക്ഷമയുള്ളവരാകുക. ക്ഷമയോടുകൂടെ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. ഇടയ്ക്ക് കയറി സംസാരിക്കാതെ, അവരെ സംസാരിക്കുന്നതിനെ മുറിക്കാതെ അവർക്ക് അവസരം കൊടുത്ത് ക്ഷമ കാണിക്കുക. മൂന്നാമത് നമ്മൾ കണ്ട കാര്യം ബഹുമാനമുള്ളവരാകുക. നമ്മളുടെ നമ്മളോട് സംസാരിക്കുന്നയാളോട് നമുക്ക് ബഹുമാനം തോന്നുക, മുൻവിധികളെയെല്ലാം ഒഴിവാക്കുക. നാലാമതായി നമ്മൾ കണ്ടത് നമ്മൾ സംസാരത്തിൽ നീതിയുള്ളവരാകുക എന്നുള്ളതാണ്. ഏത് ആശയത്തിലാണ് നമ്മളോട് ആളുകൾ സംസാരിക്കുന്നതെന്ന് അവരുടെ വാക്കുകളെ വിധിക്കാതെ, അവർ പറയുന്ന അബദ്ധങ്ങളെ കുറ്റപ്പെടുത്താതെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഒരു നീതി ഈ ആശയവിനിമയത്തിൽ നാം കാണിക്കുക. നമുക്ക് അഞ്ചാമത്തെ പോയിന്റിലേക്ക് നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധയെ തിരിക്കുന്നു. എങ്ങനെ മെച്ചമായി സംസാരിക്കാം. അഞ്ചാമതായി നമ്മൾ ലക്ഷ്യങ്ങൾ ഉള്ളവരാകുക. നമ്മളിങ്ങനെ ബ്ലാ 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 സംസാരിക്കുന്നവരല്ല, ചുമ്മാ വെറുതെ വായിൽ വരുന്ന വാക്കുകൾ അങ്ങനെ പറയുന്നവരായി തീരാതെ നമ്മുടെ സംസാരത്തിന്, നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു വ്യക്തമായ ഉദ്ദേശമുണ്ടാകണം, വ്യക്തമായ ലക്ഷ്യം നമുക്കുണ്ടാകണം. ഒരു ഗോൾ ഓറിയന്റഡായി നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കണം. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയ അല്ലെങ്കിൽ വളരെ മൂല്യമുള്ള ഒന്നാണ് വാക്കുകൾ പറയുന്നത്. അതങ്ങനെ എങ്ങനെയും ഉപയോഗിക്കുവാനായിട്ട് സാധിക്കുന്ന ഒന്നല്ല. ഇത് ചുമ്മാ സംസാരിക്കുന്നവരാകാതെ ഒരു ലക്ഷ്യത്തോടുകൂടെ സംസാരിക്കുന്നവരായി നമ്മൾ മാറണം. പ്രത്യേകിച്ച് നമ്മളെപ്പോഴും ആശയങ്ങളെയാണ് വിനിമയം ചെയ്യുന്നത്. ഈ ആശയങ്ങൾ അത് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടായിരിക്കണം, ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കണം. പർപ്പസ്ഫുള്ളി അല്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നതിനെ ബൈബിൾ ഒരിക്കൽ പോലും അനുകൂലിച്ചിട്ടില്ല, അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ പൊട്ടച്ചൊല്ല്, കളിവാക്ക്, ആകാത്ത സംസാരങ്ങളൊന്നും പാടില്ല എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കൊരു നാല് വാക്യങ്ങൾ വായിച്ചിട്ട് വേഗത്തിൽ ലക്ഷ്യങ്ങൾ വേണം എന്ന ആശയം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. വാക്യങ്ങൾ ഇതാണ്. ഒന്ന്, സദൃശ്യവാക്യങ്ങൾ പതിനഞ്ചിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം. സദൃശ്യവാക്യങ്ങൾ പതിനഞ്ച് ഇരുപത്തി മൂന്ന്. താൻ പറയുന്ന ഉത്തരം ഹേതുവായി മനുഷ്യന് സന്തോഷം വരും. തക്ക സമയത്ത് പറയുന്ന വാക്ക് എത്ര മനോഹരം. മറ്റൊരു വാക്യം സദൃശ്യവാക്യങ്ങൾ തന്നെ ഇരുപത്തി അഞ്ചിന്റെ പതിനൊന്ന്. തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊൻ നാരങ്ങ പോലെ. എഫേസ്യർ നാല് ഇരുപത്തി ഒൻപത്. കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീക വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തത് ഒന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. ഇനി കൊലോസ്യർ ലേഖനം നാലാം അധ്യായം ആറാമത്തെ വാക്യം. ഓരോരുത്തനോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണം എന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോടു കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിരിക്കും. പ്രിയ ദൈവമക്കളെ, നമ്മൾ ഈ വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ മൂന്ന് പ്രധാനപ്പെട്ട ആശയങ്ങളാണ് ഈ വാക്യങ്ങൾ നമുക്ക് നൽകുന്നത്. ഒന്നാമത്തെ ആശയം, എന്ത് സംസാരിക്കണമെന്ന് ഈ വാക്യങ്ങൾ നമ്മളോട് പറയും. രണ്ട്, എങ്ങനെ സംസാരിക്കണം എന്ന് പറയും. മൂന്ന്, എപ്പോൾ സംസാരിക്കണം എന്ന് പറയും. ഞാൻ എല്ലാം കൂടെ ക്രോഡീകരിച്ച് വേഗത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, എന്ത് സംസാരിക്കണം. നോക്കിയേ, ഒന്നാമതായി പറയുന്ന കാര്യം, നമ്മൾ സന്തോഷം ഉണ്ടാക്കുന്ന വാക്കുകൾ സംസാരിക്കണം. നമ്മളെ കേൾക്കുന്നവർക്ക് നമ്മുടെ വാക്കുകളിലൂടെയോ ആശയങ്ങളിലൂടെയോ സന്തോഷം ഉണ്ടാകണം. രണ്ട്, മനോഹരമായ വാക്കുകൾ സംസാരിക്കണം. ബ്യൂട്ടിഫുൾ വേർഡ്സ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മീനിങ് ഫുൾ ആയ വാക്കുകൾ സംസാരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. മനോഹരമായ വാക്കുകൾ സംസാരിക്കുക. ഇപ്പം ഈ ഡബിൾ മീനിങ് ഉള്ള വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ആശയങ്ങൾ നമുക്കവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആളുകളെ ചിരിപ്പിക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. അല്ലെങ്കിൽ മറ്റൊരർത്ഥം, ഒരു ഹിഡൻ മീനിങ് ഉള്ള വാക്കുകൾ ഒരിക്കലും മനോഹരമാകത്തില്ല. അപ്പൊ അങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ സംസാരിക്കാതിരിക്കണം. മൂന്നാമത്തെ കാര്യം, നല്ല വാക്കുകൾ സംസാരിക്കണം എന്ന് പറഞ്ഞാൽ ആകാത്ത ഒരു വാക്കും നമ്മുടെ വായിൽ നിന്ന് വരുവാനായിട്ട് പാടില്ല. നാലാമത്തെ കാര്യം, കൃപ ലഭിക്കേണ്ടതിനുള്ള വാക്കുകൾ സംസാരിക്കണം. അപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ ചിന്തിക്കണം, ഞാൻ ഈ കാര്യം പറയുന്നത് കൊണ്ട്, ഈ വാക്ക് പറയുന്നത് കൊണ്ട് കേൾവിക്കാരന് കൃപ ലഭിക്കുന്നുണ്ടോ? അപ്പൊ കൃപ ലഭിക്കേണ്ടതിനുള്ള വാക്കുകൾ സംസാരിക്കണം. അഞ്ചാമത്തെ കാര്യം, ആത്മീക വർധനയ്ക്ക് വേണ്ടി സംസാരിക്കണം.
അവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ആത്മാവിൻ്റെ വർധനയ്ക്ക് വേണ്ടി, ആത്മാവിൻ്റെ ഉത്തേജനത്തിന് വേണ്ടി, ആത്മീക ജീവിതത്തിന്റെ പ്രചോദനത്തിന് വേണ്ടി സംസാരിക്കണം. നമ്മൾ പലപ്പോഴും ആത്മീയമായ വിഷയങ്ങൾ പോലും ചർച്ച ചെയ്യാത്ത അവസ്ഥകളിലേക്ക് നമ്മുടെ കോൺവെർസേഷൻസ് ഒക്കെ മാറുന്നു. അപ്പൊ അങ്ങനെയല്ല, ആത്മീക വർധനയ്ക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണം. മറ്റുള്ളവരുടെ കുറ്റം പറയുക, സഭകളുടെ കുറ്റം പറയുക, ദേവദാസന്മാരെ കുറ്റം പറയുക, പ്രസംഗത്തെ കുറ്റം പറയുക, ബൈബിൾ ക്ലാസ്സുകളെ കുറ്റം പറയുക, മറ്റ് വിശ്വാസികളുടെ കുറ്റങ്ങൾ പറയുക, ഇതൊക്കെ കൊണ്ട് എന്ത് ആത്മീക വർധനയാണ് ഉണ്ടാകുന്നത്? ഒരു ആത്മീക വർധന ഉണ്ടാകുന്നില്ല. പക്ഷെ ഇന്ന് ഈ നവമാധ്യമങ്ങൾ പോലും ആളുകൾ ഉപയോഗിക്കുന്നത് ഇത്തരം സ്പർദ്ധ വളർത്താൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ കുറ്റം പറയാൻ വേണ്ടിയിട്ട്. ഒരാളൊരു വീട് വെച്ചാൽ, ഒരാളൊരു പ്രസംഗം നടത്തിയാൽ, ഒരാളൊരു കാര്യം ചെയ്താൽ നമ്മൾ എന്തിനാണ് അതിനകത്തെ കുറവുകൾ മാത്രം കണ്ടുപിടിക്കുന്നത്? മനുഷ്യൻ എപ്പോഴും അവൻ്റെ കാര്യത്തിൽ നീതിയുള്ളവനും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഒരു ജഡ്ജിന്റെ കാര്യവും സ്വീകരിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയല്ല, സ്വന്തം കാര്യത്തിൽ വക്കീലും മറ്റുള്ളവരുടെ കാര്യത്തിൽ ന്യായാധിപനുമാകുന്നത് ഒരു ശരിയായ രീതിയല്ല. എന്ത് ആത്മീക വർധനയാണ് ഞാൻ ആ പറയുന്ന കാര്യം കൊണ്ട് മറ്റേയാൾക്ക് ഉണ്ടാകുന്നത് എന്ന ചിന്ത നമ്മെ എപ്പോഴും ഭരിക്കണം. അത് ഭരിക്കാതെ വരുന്നിടത്തോളം നമ്മൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഓർക്കുക, നമ്മൾ ആത്മീക വർധനയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവരാകണം. ആറാമതായിട്ട് രുചി വരുത്തിയ വാക്കുകൾ സംസാരിക്കണം. ഈ രുചി വരുത്തുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ ഉപ്പിനാൽ രുചി വരുത്തിയ എന്ന വാക്യത്തിൽ പറയുന്നു. ഉപ്പ് നമ്മൾ നമ്മളാണ് ഉപ്പ് എന്ന് കർത്താവ് പറഞ്ഞു. നിങ്ങൾ ലോകത്തിന്റെ ഉപ്പ, ഉപ്പ് കാരമില്ലാതെ പോയാൽ പിന്നെ അതിന് എന്തെന്നും കൊണ്ട് രസം വരും എന്ന് പറയുന്നത്. അപ്പൊ നമ്മളാണ് ഉപ്പ്. അപ്പൊ നമ്മൾ ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കുകൾ സംസാരിക്കാന്ന് പറയുമ്പോൾ അപ്പപ്പോൾ വരുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയാതെ ലക്ഷ്യത്തോടെ ഒരു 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 പ്രിപ്പയർ പ്രിപ്പറേഷൻ ഉള്ളിലുണ്ടാകണം. ഇന്നയാളോട് ഇന്ന കാര്യമാണ് പറയേണ്ടത്, ഇന്ന പ്രസംഗത്തിൽ ഇങ്ങനെയാ സംസാരിക്കേണ്ടത്, ഇന്ന രീതിയിലാണ് പെരുമാറേണ്ടത്, ഇങ്ങനെയാണ്. അങ്ങനെ ഒരു പ്രിപ്പറേഷൻ നമ്മുടെ ഉള്ളിലുണ്ടാകണം. ഒരു ഒന്ന് പോസ്റ്റ് ചെയ്തിട്ടോ ഒന്ന് ആലോചിച്ചിട്ടോ ഒന്ന് ചിന്തിച്ചിട്ടോ മുൻകൂട്ടി നമ്മുടെ സമയങ്ങളിലൊക്കെ ഞാൻ എന്ത് സംസാരിക്കണമെന്ന് നമ്മളെ തന്നെ ട്രെയിൻ ചെയ്തിട്ട് നമ്മൾ സംസാരിക്കാനിടയായിട്ട് തീരണം. അപ്പോൾ ആറ് കാര്യങ്ങളാണ് എന്ന് സംസാരിക്കണം. ഒന്ന്, സന്തോഷമുണ്ടാക്കുന്ന വാക്കുകൾ സംസാരിക്കുക. രണ്ട്, മനോഹരമായ വാക്കുകൾ സംസാരിക്കുക. മൂന്ന്, നല്ല വാക്കുകൾ സംസാരിക്കുക. നാല്, കൃപ ലഭിക്കേണ്ടതിനുള്ള വാക്കുകൾ സംസാരിക്കുക. അഞ്ച്, ആത്മീക വർധനയ്ക്കായി സംസാരിക്കുക. ആറ്, രുചി വരുത്തിയ വാക്കുകൾ സംസാരിക്കുക. അങ്ങനെയാണെങ്കിൽ എങ്ങനെ സംസാരിക്കണം? രണ്ടാമത്തെ കാര്യം, എങ്ങനെ സംസാരിക്കണം? കൃപയോടുകൂടെ സംസാരിക്കണം. കൃപയോടുകൂടെ സംസാരിക്കണം. ഒന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഇന്നലെ വരെ നമ്മൾ സംസാരിച്ച വാചകങ്ങളിൽ, നമ്മൾ നടത്തിയ ആശയവിനിമയങ്ങളിൽ എത്രമാത്രം കൃപ വിനിമയം ചെയ്യപ്പെട്ടിട്ടുണ്ട്, എത്രമാത്രം കൃപ ട്രാൻസ്ഫർ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ വീടുകളിലെ അന്തരീക്ഷങ്ങളിൽ പോലും കൃപ പകരുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല, അല്ലെ? എന്തെങ്കിലും ഒരു സാധനം കാണാതെ പോയാൽ അതെവിടെ വെച്ചു അല്ലെങ്കിൽ അത് കണ്ടോ എന്ന് ചോദിക്കുന്നത് പോലും എത്രയോ അരഗന്റായിട്ടാണ്. ഇത്രയും ദേഷ്യത്തിന്റെ ആവശ്യമുണ്ടോ? ഇത്രയും അരഗന്റാകേണ്ട കാര്യമുണ്ടോ? എൻ്റെ കാറിൻ്റെ കീ എന്ത് ചെയ്യും, എൻ്റെ ഷർട്ട് എന്ത് ചെയ്യും, എൻ്റെ പേഴ്സ് എന്ത് ചെയ്യും, എൻ്റെ അതെന്ത് ചെയ്യും, എൻ്റെ ഇതെന്ത് ചെയ്യും, അതവിടെ കൊണ്ടുപോയി വെച്ചു, ഇവിടെ ഒരു സാധനം വെച്ചാൽ കാണത്തില്ലല്ലോ, ഈ വീട്ടിൽ ഇതാരാ എടുത്തുകൊണ്ട് പോകുന്നത്, എൻ്റെ സാധനമൊക്കെ ഇരിക്കുന്നത് ഇരിക്കണമെന്ന് അറിഞ്ഞുകൂടെ, എന്തിനാ മാറ്റി വയ്ക്കും എന്ന് ഒരു സൈഡിൽ നിന്ന് പറയുമ്പം അടുത്ത സൈഡിൽ നിന്ന് ഭാര്യ അവിടെ നിന്ന് എനിക്ക് ഈ വീട്ടിൽ ജോലി മാത്രമേ ഉള്ളൂ, ഞാൻ വന്ന് അന്ന് തുടങ്ങിയ കഷ്ടപ്പാടാണ്, ഇതല്ലാതെ എനിക്ക് എന്താ ചെയ്യാനാണ് എന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അരഗന്റ് സംസാരത്തിലാണ് ഒരു വീടിൻ്റെ അന്തരീക്ഷം പലപ്പോഴും ഇങ്ങനെ കിടക്കുന്നത്. അവിടെ എവിടെയാണ് കൃപ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത്? ഇന്ന് നേരെ മറിച്ച് നിങ്ങൾക്കൊരു ആവശ്യം വരുമ്പോൾ സ്നേഹത്തോടെ ചെന്ന് എൻ്റെ ഇന്ന സാധനം കണ്ടായിരുന്നോ, എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചാൽ എന്താണ് പ്രശ്നം? ഈ റിക്വസ്റ്റിംഗ് ലാംഗ്വേജ് പോലും നമ്മുടെ ഇടയിൽ നിന്ന് എങ്ങനെയോ മാറിപ്പോയിട്ടുണ്ട്. ഞാനൊരിക്കല് എൻ്റെ ഭാര്യയോട് ഒരു സാധനം എടുത്തുകൊണ്ട് തരാമോ, ഞാനിങ്ങനെ എന്തോ എന്തോ ചെയ്യാൻ ചെയ്തുകൊണ്ട സമയത്ത് ഇങ്ങനെ എടുത്തുകൊണ്ട് തരാമോ എന്ന് ചോദിച്ചപ്പോ അത് കേട്ട് നിന്ന ഒരാൾ പറഞ്ഞത് തരാമോ എന്നല്ല, തരാൻ പറയാൻ പറയും. മനസ്സിലായോ? ഞാൻ ഞാൻ തരാമോ എന്നാ ചോദിച്ചത്, പക്ഷെ കേട്ട് നിന്നാണ് പറയാണ് തരാമോ എന്നല്ല ചോദിക്കണ്ട, തരാൻ പറയണം എന്നാ പറഞ്ഞു. ഒരു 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 ആവശ്യങ്ങളുടെ മുഖത്ത് റിക്വസ്റ്റ് പോലും ചെയ്യുവാൻ കഴിയാത്ത വിധം നമ്മൾ എന്തോ വലിയ ആളുകളാണെന്നും നമ്മൾ എന്തോ ഭരണ ഭരിക്കുന്നവരാണെന്നൊക്കെ എപ്പോഴാ തോന്നിയത്? നമുക്ക് എപ്പോഴാണ് ഈ കൃപയില്ലാത്ത വാക്കുകൾ സംസാരിക്കാനുള്ള അധികാരം കിട്ടിയത്? എപ്പോഴാണ് നമ്മൾ മറ്റുള്ളവരുടെ ജീവിതങ്ങളുടെ മേൽ, അവരുടെ സമയങ്ങളുടെ മേൽ, അവരുടെ സ്വാതന്ത്ര്യങ്ങളുടെ മേൽ ആധിപത്യം നടത്തുന്നവരായത്? ദൈവം സഭയ്ക്ക് മൂപ്പന്മാരെ നൽകിയിട്ട് അവരോട് സഭയെ ഭരിക്കാൻ പറയുമ്പോൾ പോലും പറയുന്നത് കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല, മാതൃകയോടെ ചെയ്യണമെന്നാണ്.
അപ്പം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കൃപ നമ്മളിങ്ങനെ പകരുന്നവരാകണം, കൃപ ട്രാൻസ്ഫർ ചെയ്യുന്നവരാകണം. കൃപയോടുകൂടെ മാത്രം നമ്മൾ സംസാരിക്കണം. അത് വീടിനകത്താണെങ്കിലും വീടിന് പുറത്താണെങ്കിലും സഭയ്ക്കുള്ളിലാണെങ്കിലും സഹവിശ്വാസികളോടാണെങ്കിലും ഇങ്ങനെയുള്ള സോഷ്യൽ മാധ്യമങ്ങളിലൂടെയാണെങ്കിലും നമ്മൾ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത് കൃപയാകണം എന്ന് വേദപുസ്തകം നമ്മളോട് പറയും. ഇനി എപ്പോൾ സംസാരിക്കും? എപ്പോഴൊക്കെ സംസാരിക്കാൻ പോരാ, എപ്പോഴെങ്കിലും സംസാരിച്ചാൽ പോരാ, തക്ക സമയത്ത് സംസാരിക്കും. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിൽ അത് മീനിങ്ലെസ് ആണ്. അതുകൊണ്ട് അത് അർത്ഥശൂന്യമാണ്, അതുകൊണ്ട് പ്രയോജനമൊന്നും ഇല്ല. അന്ന് പറഞ്ഞായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറയാനിടയാകരുത്. ഇതിപ്പോഴല്ല, അന്നായിരുന്നു പറയേണ്ടത് എന്ന് കേൾക്കുന്നയാൾക്കും തോന്നരുത്, പറയുന്ന നമുക്കും തോന്നരുത്. എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയാൻ നമുക്ക് സാധിക്കും. അത് വളരെ ശ്രദ്ധ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോൾ സംസാരിക്കാം, തക്ക സമയത്താണ് സംസാരിക്കുക. ഈ തക്ക സമയം നമ്മൾ കൃപയോടുകൂടെ മനസ്സിലാക്കേണ്ട സമയമാണ്, നമ്മൾ പ്രാർത്ഥനയോടെ മനസ്സിലാക്കേണ്ട സമയം. ഞാനതിലേക്ക് പിന്നീട് അടുത്ത ദിവസങ്ങളിൽ വിശദീകരണങ്ങൾ തരാം എന്ന് ഞാൻ ചിന്തിക്കുകയാണ്, കർത്താവിൽ ആശ്രയിക്കുകയാണ്. അപ്പൊ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇപ്പൊ നമുക്കിങ്ങനെ ഈ കൃപയോടുകൂടെ സംസാരിക്കണം, തക്ക സമയത്ത് സംസാരിക്കണം. നമ്മൾ കണ്ടതുപോലെ സന്തോഷമുണ്ടാക്കുന്ന നല്ല വാക്കുകൾ, കൃപയുള്ള വാക്കുകൾ, അങ്ങനെ ഒരുതരം ആത്മാവിൻ്റെ പ്രചോദനമുണ്ടാക്കുന്ന വാക്കുകൾ, ആത്മീക വർധന ഉണ്ടാക്കുന്ന വാക്കുകൾ ഒക്കെ സംസാരിക്കണമെങ്കിൽ we should prepare. നമുക്കൊരു ലക്ഷ്യമുണ്ടാകും. ഈ ലക്ഷ്യം നമുക്കില്ലാതെ പോയാൽ നമ്മളിങ്ങനെ ചുമ്മാ സംസാരിക്കുന്നവരായിട്ട് മാറും, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരായിട്ട് മാറും. നമ്മുടെ ഓരോ വാക്കും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് മനസ്സിലാക്കാൻ ഈ ചിന്ത നമ്മെ സഹായിക്കും. വാക്കുകൾക്ക് പൂർണ്ണവിരാമം കുറിക്കുകയാണ്. നാം നടത്താറുള്ള ആശയവിനിമയങ്ങൾ, അപ്പപ്പോൾ വരുന്ന വാചകങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ സംസാരിക്കാതെ പൂർണ്ണമായ ലക്ഷ്യത്തോടെ നമുക്ക് മെച്ചമായി സംസാരിക്കാം. നമ്മൾ എന്തിനാ സംസാരിക്കുന്നതെന്ന് ബോധ്യം നമുക്കുണ്ടാകട്ടെ, അപ്പോൾ നമുക്ക് ലക്ഷ്യമുണ്ടാകും. എങ്ങനെ സംസാരിക്കണം എന്ന് നമ്മൾ അറിയട്ടെ, അപ്പോൾ നമുക്ക് ലക്ഷ്യമുണ്ടാകും. എപ്പോൾ സംസാരിക്കണം എന്നറിയട്ടെ, അപ്പോൾ നമുക്ക് ലക്ഷ്യം ഉണ്ടാകും. ഇത് നമുക്കറിയില്ലെങ്കിൽ, ഈ ബോധ്യം നമ്മെ ഭരിക്കുന്നില്ലെങ്കിൽ നമുക്കൊരിക്കലും നന്നായി സംസാരിക്കാൻ, മെച്ചമായി സംസാരിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ലക്ഷ്യങ്ങളുള്ളവരാകുക, മെച്ചമായി സംസാരിക്കുക. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് അനുവദിച്ച രാവിലെ സമയത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ ആശയവിനിമയങ്ങളിൽ മെച്ചമായി സംസാരിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾ ലക്ഷ്യങ്ങളുള്ളവരാകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. അവിടുത്തെ വചനത്തിൽ ആവശ്യപ്പെടുന്നത് പോലെ സംസാരിക്കുവാൻ, കൃപയോടുകൂടെ സംസാരിക്കുവാൻ, ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കുകൾ സംസാരിക്കുവാൻ, ആത്മീക വർധനയ്ക്കായി സംസാരിക്കുവാൻ, കൃപ ലഭിക്കേണ്ടതിന് സംസാരിക്കുവാൻ, നല്ല വാക്കുകൾ സംസാരിക്കുവാൻ, രുചി വരുത്തിയ വാക്കുകൾ സംസാരിക്കുവാൻ കർത്താവെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് അടിയങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. മനോഹരമായ വാക്കുകൾ നൽകി ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആശയങ്ങൾ സംസാരിക്കുന്ന രീതിയിലും ഇടപെടുന്ന സമയങ്ങളിലും കൃപ വ്യാപരിക്കുവാൻ അവിടുന്ന് ഇടയാക്കണമേ. ഞങ്ങൾക്ക് തക്ക സമയത്ത് ഉത്തരം പറയുവാനുള്ള കൃപ, ആത്മാവിൻ്റെ നടത്തിപ്പ് അങ്ങ് നൽകി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നൽകിയ കൃപയ്ക്കായിട്ട് സ്തോത്രം, വചനത്തിനായിട്ട് സ്തോത്രം, അപ്രയോജനദാസന അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയന് പകരക്കാരനായി അങ്ങ് സംസാരിക്കണമേ. ഞങ്ങളെല്ലാവരും അങ്ങയുടെ നാമത്തിൽ അത് ഉപയോഗിക്കപ്പെടുന്നവരാകുവാൻ കർത്താവ് ഇടയാക്കണം. ഈ ദിവസം അനുഗ്രഹമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനവും മഹത്വവും പുകഴ്ചയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.